ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ മുബാറക്. അപ്പോൾ നിങ്ങളെല്ലാവരും നോമ്പ് തുറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇന്നത്തെ നാലാമത്തെ നോമ്പ് തുറയാണ് ഞങ്ങളുടേത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ കാരക്കയും വെള്ളവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. അപ്പോൾ എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെയാണ്, വെറൈറ്റി എന്ന് പറയാനില്ല. പിന്നെ കുറച്ച് കട്ട്ലറ്റും കുറച്ച് ഉള്ളി വജ ഉണ്ടാക്കി. പിന്നെ നമ്മളെ കദളിപ്പഴം ഉണ്ടല്ലോ, അതും മുട്ടയും മൈദയും പഞ്ചസാരയിട്ട് ഞൗണ്ടിയിട്ട് നല്ല പോലെ കിള്ളിയിടുന്നത്, അതേ കായ് നുള്ളിയിട്ടെന്ന് പറയും. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ കാസർഗോഡിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കസ്കസ് കായ് സർബത്ത്, പിന്നെ ബത്തക്കാൻ്റെ ജ്യൂസും അതേപോലെ മുസുമ്പിൻ്റെ ജ്യൂസും. ഇത് ഇത്രയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കോഴി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം അടങ്ങിയ ഒരു സിമ്പിൾ നോമ്പ് തുറയാണ് ഞങ്ങളുടേത്. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് പൊതുവേ ജ്യൂസ് ഉണ്ടാക്കുന്നത് കുറച്ച് വെള്ളമായിട്ട് കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്. മുസുമ്പി ജ്യൂസ്, അതേപോലെ തന്നെ ഗ്രേപ്പിൻ്റെ ജ്യൂസ്. അത് പുളി കൂടുതലായാലും നമുക്ക് കുറച്ച് വെള്ളം കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ജ്യൂസാണ് പൊതുവേ ഞാൻ ഉണ്ടാക്കൽ. പിന്നെ വത്തക്ക, അതും തടിക്ക് വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നതായതുകൊണ്ട് വത്തക്കാൻ്റെ ജ്യൂസ് അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. കുറച്ച് സ്നാക്സ്, സമോസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നോമ്പായതുകൊണ്ട് തന്നെ ഒന്നും കൂടുതലായിട്ട് ഉണ്ടാക്കലില്ല, എല്ലാം വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സമയത്ത് മാത്രമാണ് നമ്മുടെ ഈ ഫുഡ്. പിന്നെ രാത്രി 10 മണിയാകുമ്പോൾ നമ്മുടെ നോർമലായിട്ടുള്ള ഭക്ഷണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് കടുമ്പും കോഴിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് കുറേയൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എത്ര എണ്ണപ്പലഹാരം വേണ്ടാന്ന് വെച്ചാലും ഹസ്ബൻഡിന് നിർബന്ധമുള്ള കാര്യമാണ് ടേബിളിലെല്ലാം കാണണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം വളരെ കുറച്ച് കുറച്ച് ഞാൻ ഉണ്ടാക്കി വെക്കും. പിന്നെ ജ്യൂസും നമുക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ കുടിക്കാൻ വേണം, അത് നിർബന്ധമുള്ള കാര്യം. എനിക്ക് തന്നെ നിർബന്ധമാണ്. എനിക്ക് നോമ്പ് തുറന്നിട്ട് ആകെ ഉള്ളത് ഈ കസ്കസ് സർബത്തും ജ്യൂസും മാത്രമാണ്. അത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കും. അതൊരു ചട്ടി നിറച്ചും കസ്കസിൻ്റെ സർബത്തും ഉണ്ടാക്കും, അതേപോലെ മുസുമ്പിൻ്റെ ജ്യൂസും കുറേ ഉണ്ടാക്കും. ഷുഗറെല്ലാം വളരെ കുറച്ച് നല്ല കട്ടിക്ക് തന്നെ ജ്യൂസ് ഉണ്ടാക്കും. അപ്പം നമുക്ക് നാളെ നോമ്പ് നോക്കുന്ന സമയത്ത് നല്ലോണം ദാഹം ഉണ്ടാവില്ല. വെള്ളം ശരീരത്തിൽ നിന്ന് വറ്റിപ്പോകുന്ന കാരണം രാത്രിയിൽ ഒരു 10 മണി വരെ ഞങ്ങൾ ഈ ജ്യൂസ് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ നോമ്പിൻ്റെ വിശേഷം. അങ്ങനെ ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും നോമ്പെല്ലാം തുറന്നു. ആ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സ്പെഷ്യലൊക്കെ എന്താണ്? എനിക്ക് സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല. വളരെ നോർമലായിട്ടുള്ള ഒരു നോമ്പ് തുറയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലിക്കും എല്ലാം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.